Kochi corporation പതിനാലാം ഡിവിഷൻ എറണാകുളം സെൻട്രൽ, അവിടെയാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടെ എന്നോടൊപ്പം ഇവിടുത്തെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി, എൽ ഡി എഫ് സ്ഥാനാർത്ഥി എൻ എസ് ഭാഗ്യലക്ഷ്മി കൈരളി ന്യൂസിനൊപ്പം ചേരുകയാണ്. ഭാഗ്യലക്ഷ്മി, എങ്ങനെയാണ് ഇപ്പോൾ വീട് കയറിയുള്ള പ്രചാരണം ഒക്കെ സജീവമായിട്ട് പോകുന്നത് അല്ലേ?
സജീവമായിട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ ആളുകളുടെ റെസ്പോൺസ് എല്ലാം ഭയങ്കര പോസിറ്റീവായിട്ടാണ് ഇറങ്ങിയിട്ട് അറിയാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ ഇത്തരത്തിലുള്ളൊരു ഉത്തരവാദിത്തം ഏറ്റെടുക്കുമ്പോൾ അല്ലെങ്കിൽ ഏൽപ്പിക്കുമ്പോൾ അതിന് എനിക്ക് പറ്റുന്ന രീതിക്കുള്ള പ്രവർത്തനങ്ങളെല്ലാം ഞാനിവിടെ കാഴ്ചവെക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അത് ഏറ്റവും ആവേശപൂർവ്വം ഒമ്പതാം തീയതി തെരഞ്ഞെടുപ്പ് വരുമ്പോഴും ആ റിസൾട്ട് പോസിറ്റീവായിട്ട് തന്നെ പ്രതീക്ഷിച്ചുകൊണ്ടാണ് വർക്കിലെല്ലാം നമ്മൾ മുന്നോട്ട് പോകുന്നത്.
സ്ഥാനാർത്ഥികളുടെ വിദ്യാർത്ഥി കൂടിയാണ് ഭാഗ്യലക്ഷ്മി. ഒരുപാട് സമര പോരാട്ടങ്ങൾക്കൊക്കെ നേതൃത്വം നൽകിയ അനുഭവ പരിചയമൊക്കെ ഉണ്ടാവും. ഇപ്പോൾ കുറച്ചുകൂടി ഒരു വലിയ രാഷ്ട്രീയ പരിസരത്തേക്കാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഇപ്പോഴുള്ള അനുഭവങ്ങൾ അതിനൊരു മുതൽക്കൂട്ടാവെന്ന് കാണുന്നുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം എന്നെ സംബന്ധിച്ച് ഞാൻ ആദ്യമായിട്ടാണ് മത്സരിക്കുന്നത്. അപ്പോൾ വലിയൊരു എക്സ്പീരിയൻസാണ് എനിക്ക് ഇത്ര ഈ മൂന്നാല് ദിവസം കൊണ്ട് കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ വേറെ രാഷ്ട്രീയത്തിലുള്ള ആളുകളെല്ലാം ഇതിൻ്റെ ഭാഗമായിട്ട് മത്സരിക്കുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇവിടുത്തെ നിലവിലെ സിറ്റിംഗ് കൗൺസിലറായിട്ടുള്ള ആളുകളെ ഉൾപ്പെടെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവരുൾപ്പെടെ നമ്മൾ ഏറ്റവും ആവേശം, അതായത് യുവത വരട്ടെ എന്നുള്ള രീതിക്കാണ് ആ ആളുൾപ്പെടെ നമ്മൾ ആശംസിച്ചിട്ടുള്ളത്.
തീർച്ചയായിട്ടും ഇപ്പോൾ പ്രചാരണ രംഗത്ത് വികസനം തന്നെയായിരിക്കും പ്രധാന വിഷയം എന്ന് ഞാൻ കരുതുന്നു. കാരണം ഇടതുപക്ഷ സർക്കാരിൻ്റെ കഴിഞ്ഞ ഇത്രയും വർഷത്തെ വികസനം, നടപ്പാക്കിയ വികസനമുണ്ട് കൊച്ചി കോർപ്പറേഷനിലെ. അത് തന്നെ അത് ആ വികസനം ജനങ്ങളോട് പറയുമ്പോൾ അവരുടെയൊക്കെ ഒരു പ്രതികരണം എങ്ങനെയാണ് ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്ക്?
ഇപ്പോൾ ഈ ഡിവിഷനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അത് ആളുകൾ രാഷ്ട്രീയം സംസാരിക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ നിലവിലെ സിറ്റിംഗ് കൗൺസിലർ ചില പ്രദേശങ്ങളിൽ മാത്രമാണ് വികസനം ചെയ്യുന്നുള്ളൂ. പക്ഷേ ഒരു ജനപ്രതിനിധി എന്ന് പറയുമ്പോൾ ഒരു ഘട്ടത്തിൽ അങ്ങനെയല്ല, വേർതിരിച്ച് അല്ലെങ്കിൽ ഒരു പക്ഷാഭേദത്തോടെ അല്ല ആളുകളെ കാണേണ്ടത്. എല്ലാവരെയും ഒരുമിച്ച് ഒരു രാഷ്ട്രീയവും കാണിക്കാണ്ട് ആ പ്രദേശത്തെ പ്രതിനിധിയായിട്ട് അവർ നിൽക്കേണ്ടത്.
ഭാഗ്യലക്ഷ്മിയെ കുറിച്ച് ഒന്നുകൂടി കേട്ടു, കരാട്ടെ ബ്ലാക്ക് ബെൽറ്റ് ആണെന്നൊക്കെ കേട്ടു.
ഓ അതെ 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 അതെ
അപ്പോൾ ഈ ആശയപരമായിട്ടുള്ള കരുത്തുണ്ടെന്നറിയാം, അതിനോടൊപ്പം കായികമായിട്ടുള്ളൊരു കരുത്തുകൂടി വേണം എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇപ്പോൾ എനിക്ക് തോന്നുന്നു കെ എസ് യുക്കാരോട് യൂത്ത് കോൺഗ്രസ്സുകാരോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ പേര് അത്യാവശ്യം ഫെമിലിയറായിട്ട് കേൾക്കാൻ വേണ്ടി പറ്റും. കാരണം നമ്മുടെ സംഘടനക്ക് അല്ലെങ്കിൽ ഇടതുപക്ഷ ഇതിനെന്ത് പ്രശ്നം വന്നാലും പെണ്ണെന്നുള്ള ഇത് മാറ്റി വെച്ചുകൊണ്ട് അതിൻ്റെ ഇടയിലേക്ക് ഇറങ്ങി ചെല്ലുന്ന ആളാണ് ഞാൻ. ഇപ്പം എൻ്റെ അമ്മ കരാട്ടെ ഇൻസ്ട്രക്ടറാണ്. അപ്പം അമ്മ വഴിയാണ് കരാട്ടെ എല്ലാം പഠിച്ചിട്ടുള്ളത്. ഞാനും ബ്ലാക്ക് ബെൽറ്റ് ഫസ്റ്റ് ഡാൻ ഹോൾഡറാണ്. അപ്പോൾ കരാട്ടെ ക്ലാസ്സുകളെല്ലാം സംഘടിപ്പിക്കുന്നുണ്ട്. മനോധൈര്യം മാത്രമല്ല, കായികപരമായിട്ടും ആളുകളെ നേരിടാൻ വേണ്ടിയിട്ട് നമുക്ക് ബലം തരുന്ന ഒരു ഇതും കൂടിയാണ് കരാട്ടെ.
ബി ജെ പിയുടെ സിറ്റിംഗ് വാർഡ് പിടിച്ചെടുക്കുക എന്നുള്ളത് തന്നെയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഞങ്ങളെ കൊണ്ട് പൊളിക്കാൻ പറ്റാത്ത കോട്ടകളൊന്നുമില്ല.
തീർച്ചയായിട്ടും വളരെയധികം നന്ദി, ഒപ്പം വിജയാശംസകൾ.
Thank you.
കൊച്ചിയിൽ നിന്നും ക്യാമറമാൻ ദിപിനൊപ്പം K M Umesh, Kairali news.